Hi guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ, overnight oats. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് റോൾഡ് oats ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് പേർക്ക് അല്ലെങ്കിൽ മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരു അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിലോട്ട് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇങ്ങനെ തന്നെ വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റിനകത്ത് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുന്നവരുണ്ട്. പക്ഷേ എങ്കിലും ഞാനിപ്പം എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുന്നത് യോഗേർട്ടാണ്. ഞാനിവിടെ ഫ്ലേവേർഡ് യോഗേർട്ടാണ് എടുത്തിട്ടുള്ളത്. സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള യോഗേർട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുകൂടെയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഒരാൾക്കുള്ള അളവാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അര കപ്പ് oats എടുത്താൽ മതി. അതുപോലെ തന്നെ ഈ പറയുന്നതിന്റെ എല്ലാം പകുതി ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ യോഗേർട്ട് ആയാലും ഒരു കാൽ കപ്പ് എടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഈ ഒരു ഫുൾ പാക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാൽ കപ്പിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ കാണും. അപ്പോൾ ദാണ്ടെ ഇതെല്ലാം കൂടെ ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് മധുരം ഇഷ്ടമാണ്. പിന്നെ ഇത് ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് ഹണിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് ടീസ്പൂണോ എത്ര വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഒരു ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിനകത്ത് മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സും ചേർക്കുന്നുണ്ട്. അതും അത്യാവശ്യം മധുരമുള്ളതാണല്ലോ. അപ്പം ഒരുപാട് മധുരം ഇല്ലാതെ കഴിക്കുന്നതാണ് നല്ലത്. എനിക്ക് പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് മധുരം ഒരു ഒഴിവാക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഹണി എടുത്തത്. ഇനി നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ആപ്പിളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പോമഗ്രാനൈറ്റ് ഞാൻ അരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബനാന ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബെറീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ രണ്ട് ഫ്രൂട്ട്സ് ആയിരുന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അതിട്ട് കൊടുത്തത്. പിന്നെ നട്ട്സിൽ ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പത്ത് പന്ത്രണ്ട് ബദാം എടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു ആറ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഡേറ്റ്സ് ഇങ്ങനെ സോക്ക് ചെയ്തിരിക്കുന്നതിനോട് താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ രാവിലെ ചേർത്ത് കൊടു നമ്മൾ കഴിക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാൽ മതി. പിന്നെ എനിക്ക് രാവിലെ സമയക്കുറവ് കൊണ്ട് ഞാനിങ്ങനെ, സമയക്കുറവൊന്നുമില്ല, ചെയ്താൽ മതി. പിന്നെ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇതും കൂടി ഇങ്ങനെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സോക്കായി കഴിഞ്ഞാൽ ആ ഒരു മധുരം കിട്ടുക, ഇങ്ങനെ മധുരം ഇതിൻ്റെ കൂടെ അങ്ങ് ചേർന്ന് പോകത്തില്ല. എനിക്ക് ആ ഒരു ഡേറ്റ്സ് കടിക്കുമ്പോൾ ആ ഒരു മധുരം ഇങ്ങനെ കഴിക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡേറ്റ്സ് മുകളിലാട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓട്സിൻ്റെ എന്താ overnight ഓട്സിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വയ്ക്കുക, കഴിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഇപ്പോൾ ഇത് overnight ഫ്രിഡ്ജിൽ വെച്ചേക്കും. അങ്ങനെയാണ് overnight oats കഴിക്കുന്നത്. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.